നമസ്കാരം. ഗ്യാസ്ട്രൈറ്റിസ് അതല്ലെങ്കിൽ ആമാശയത്തിലുണ്ടാവുന്ന നീർക്കെട്ട്, നമുക്ക് വയറിന് സ്തംഭനോ അല്ലെങ്കിൽ വയറിന് എരിച്ചിലോ അതല്ലെങ്കിൽ നെഞ്ചിരിച്ചിൽ, പുളിച്ച് തികട്ടൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഒരു ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടേഴ്സ് പറയുന്ന ഒരു കാര്യമാണിത്, ഈ ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ ആമാശയത്തിൽ നീർക്കെട്ടാണെന്ന് പറയാറുണ്ട് അല്ലേ. അതല്ലെങ്കിൽ എൻഡോസ്കോപ്പി എടുത്താലും നമുക്ക് ഇന്ന് ഒരുപാട് പേരിൽ കാണുന്ന ഒരു പ്രശ്നമാണ് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത്. പലപ്പോഴും ഇങ്ങനെ ഗ്യാസ്ട്രൈറ്റിസ് വരുമ്പോൾ പല ആളുകളും ഇതത്ര കാര്യമാക്കാറില്ല. അവരെന്തെങ്കിലും ഗ്യാസിൻ്റെ മരുന്നൊക്കെ കഴിച്ചിട്ട് അതല്ലെങ്കിൽ വീട്ടിൽ വെച്ച് തന്നെ കുറച്ച് പൊടിക്കൈകളൊക്കെ ചെയ്തിട്ട് അത് മാറ്റിയെടുക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഈ ഗ്യാസ്ട്രൈറ്റിസ് നമുക്ക് ഇത്രയും നമ്മൾ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ വയറിൽ പുണ്ണ് അല്ലെങ്കിൽ Ulcer, വയറിൽ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളിലേക്കൊക്കെ നയിക്കുന്ന ഒന്നാണ് ഈ ഗ്യാസ്ട്രൈറ്റിസ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഗ്യാസ്ട്രൈറ്റിസ് വന്നു കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ അത് നമ്മൾ ചികിത്സ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. വയറിൽ പുണ്ണോ അൾസറോ ഒന്നും വരാതെ തന്നെ നമുക്കത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഈ ഗ്യാസ്ട്രൈറ്റിസ് ആർക്കൊക്കെയാണ് വരുന്നത്, ഗ്യാസ്ട്രൈറ്റിസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്, അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ അതുപോലെ തന്നെ നമുക്കത് വയറിൽ പുണ്ണ് അൾസറൊന്നും ആവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത് എങ്ങനെ നമുക്ക് ചികിത്സിക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Semiya, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഈ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അതല്ലെങ്കിൽ നമ്മൾ ഭക്ഷണ രീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ് കൂടുതൽ ആളുകൾക്ക് ഇന്ന് കണ്ടുവരുന്നത്. കാരണം നമ്മൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്ത ആളുകളിലാണ് ഇത് കൂടുതൽ ഇന്ന് ഈ അസുഖം കണ്ടുവരുന്നത്. അതിനൊരു കാരണം എന്ന് പറയുന്നത് നമ്മൾ കറക്റ്റ് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ആ ഭാഗത്ത് ആസിഡ് വരും, ആസിഡ് വന്നിട്ട് നമ്മുടെ വയറിൽ നീർക്കെട്ട് കാര്യങ്ങളൊക്കെ വരും. അങ്ങനെയാണ് ഗ്യാസ്ട്രൈറ്റിസ് വരുന്നത്. പലപ്പോഴും ആളുകൾ ഈ ഭക്ഷണ രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് ഗ്യാസ്ട്രൈറ്റിസ് വരാം. കൂടുതലായിട്ട് ഈ ഹോട്ടൽ ഫുഡുകൾ കഴിക്കുന്ന ആളുകളിൽ, ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡൊക്കെ കൂടുതൽ കഴിക്കുന്ന ആളുകളിലും വയറിൽ നീർക്കെട്ടും പ്രശ്നങ്ങളൊക്കെ കാണിക്കാറുണ്ട്. ഈ ആമാശയത്തിൽ നീർക്കെട്ട് വരുന്ന സമയത്ത് നമുക്ക് പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. വയറ് വീർക്കുക, വയറ് സ്തംഭനം, വയറിന് എരിച്ചിൽ, എരിവുള്ള ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ വയറിങ്ങനെ നീറുന്ന പോലെ, പുകച്ചിൽ പോലെയൊക്കെ അനുഭവപ്പെടാറുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് അത് നെഞ്ചിരിച്ചിലും അതുപോലെ തന്നെ പൊളിച്ച് തികട്ടൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കാറുണ്ട്. പലപ്പോഴും ഈ ഗ്യാസ്ട്രൈറ്റിസ് വരുന്ന ആളുകളിൽ എൻഡോസ്കോപ്പി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒപ്പം കാണുന്ന മറ്റൊരു ബുദ്ധിമുട്ടാണ് GERD എന്ന് പറയുന്നത്, ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് പറയുന്നത്. ഇത് പലപ്പോഴും നമ്മുടെ അന്നനാളത്തിൻ്റെ ഭാഗത്തുള്ള പേശികൾക്ക് ബലക്കുറവ് വരുന്നതാണ്. അതിനെ നമ്മൾ ലാക്സ് LES എന്ന് പറയുന്നത്, അതായത് ലോവർ ഈസോഫാഗൽ ജംഗ്ഷനിൽ വരുന്ന നമുക്ക് പേശികൾക്ക് വരുന്ന ഒരു ബലക്കുറവ് കൊണ്ടാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത്. നമുക്കറിയാം, നമ്മുടെ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മുടെ അന്നനാളത്തിൽ നിന്ന് നമ്മുടെ വയറിലോട്ട് എത്തുന്ന സമയത്ത് ഈ പേശികളാണ് അത് തുറക്കുന്നത്. തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് അന്നനാളത്തിൽ നിന്ന് ഫുഡ് നമ്മുടെ വയറിലേക്ക് എത്തുന്നത്. എന്നാൽ ഈ പേശികൾക്ക് ബലക്കുറവ് വരുന്ന സമയത്ത് ഇത് എപ്പോഴും ഓപ്പൺ ആയിട്ടാണ് കിടക്കുക. അപ്പോൾ നമ്മൾ കിടക്കുന്ന സമയത്തൊക്കെ നമ്മൾ ദഹിക്കാത്ത ഫുഡ്, വയറിലുള്ള ദഹിക്കാത്ത ഫുഡൊക്കെ മേലോട്ട് കയറിയിട്ട് ആ ഭാഗത്ത് അന്നനാളത്തിൻ്റെ ഭാഗത്തൊക്കെ ആസിഡ് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീർക്കെട്ടും ഇതുപോലെ നെഞ്ചിരിച്ചിൽ, പുളിച്ച് തികട്ടൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ കൂടെ തന്നെ ഇങ്ങനെയുള്ള ഈ ഒരു LES എന്ന് പറയുന്ന ലാക്സ് LES എന്ന് പറയുന്ന ബുദ്ധിമുട്ട്, അതായത് GERD വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഈ നെഞ്ചിരിച്ചിലും പുളിച്ച് തികട്ടൽ പോലെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ഇങ്ങനെ വന്ന് കഴിയുമ്പോൾ നമുക്ക് ആ ഭാഗത്ത് ആസിഡ് വന്ന് കഴിയുമ്പോൾ അത് വായിലോട്ട് വരും. നമുക്ക് വായിലൊരു പുളിച്ച ഒരു ടേസ്റ്റ് വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ, ഇപ്പോൾ രാവിലെ കഴിച്ച ഭക്ഷണത്തിൻ്റെ ഒക്കെ ടേസ്റ്റ് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ വായിലോട്ട് കയറി വരാറുണ്ട്. ചില ആളുകൾക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് വായിൽ പുണ്ണ് വരും. ഈ പുണ്ണ് വരുന്നതും നമുക്ക് ഈ അസിഡിറ്റിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. പലപ്പോഴും വായിൽ പുണ്ണ് വരുന്ന സമയത്ത് ആളുകൾ എന്താ ചെയ്യുക, അടുത്തുള്ളൊരു മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വൈറ്റമിൻ ടാബ്ലറ്റുകൾ വാങ്ങിക്കഴിക്കും. ഇങ്ങനെ വാങ്ങിക്കഴിക്കുമ്പോൾ നമുക്ക് താൽക്കാലികമായിട്ടുള്ളൊരു ആശ്വാസം മാത്രമേ കിട്ടുള്ളൂ. എന്നാൽ നമ്മൾ കൂടുതൽ അവരോട് എന്തെങ്കിലും വേറെ ബുദ്ധിമുട്ടുകൾ കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴായിരിക്കും അവർ ഈ വയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ പറയുക. അപ്പോൾ ഈ അസിഡിറ്റി കാരണവും നമുക്ക് വായിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് പുണ്ണ് വരാറുണ്ട്. അപ്പോൾ ഇതുപോലെ വായിൽ ഇടയ്ക്കിടയ്ക്ക് പുണ്ണ് വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിച്ചിട്ട് ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ അസിഡിറ്റിയുടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി നേരത്തെ പറഞ്ഞു, നമ്മൾ ഗ്യാസ്ട്രൈറ്റിസ് കൂടുതൽ ആളുകളിലും വരുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടുള്ള പ്രശ്നം കൊണ്ടും അതുപോലെ ഭക്ഷണ രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണെന്ന് പറഞ്ഞു. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കലാണ് ഇതിൻ്റെ മെയിൻ കാരണമെന്ന് പറയുന്നത്. എന്നാൽ ചില ആളുകളിൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും വരാം ഗ്യാസ്ട്രൈറ്റിസ് വരാം. സ്ഥിരമായിട്ട് ഇംഗ്ലീഷ് മരുന്നുകൾ കഴിക്കുന്ന ആളുകളിൽ ഗ്യാസ്ട്രൈറ്റിസ് കണ്ടുവരാറുണ്ട്. അതായത് ഈ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കൂടുതൽ കഴിക്കുക, അതല്ലെങ്കിൽ നമുക്കിപ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടിന് തന്നെ നമ്മൾ ആൻറ്റാസിഡ്സുകൾ സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാലും ഗ്യാസ്ട്രൈറ്റിസ് വരാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും ഡോക്ടേഴ്സ് ഒന്നോ രണ്ടോ ആഴ്ചക്കൊക്കെ ആയിരിക്കും മെഡിസിൻ എഴുതിയിട്ടുണ്ടാവുക. എന്നാൽ ഈ ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ആ പ്രിസ്ക്രിപ്ഷനും കാണിച്ച് വീണ്ടും മെഡിസിൻ വാങ്ങിയിട്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ ആൻറ്റാസിഡ്സ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറിൽ ബുദ്ധിമുട്ടുകൾ കൂടുതലാവുകയാണ്, ഈ ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലാവുകയാണ് ചെയ്യുക. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ആൻറ്റാസിഡ്സ് കഴിക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ആ ഭാഗത്തുള്ള ആസിഡ് കുറയുകയാണ് ചെയ്യുന്നത്. ആസിഡ് കുറഞ്ഞു കഴിഞ്ഞാൽ ഹൈപ്പോ അസിഡിറ്റിയുടെ പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കിതുപോലെയുള്ള സിംറ്റംസ് വരും. ഇപ്പോൾ ഹൈപ്പർ അസിഡിറ്റി ആണെങ്കിലും ആസിഡ് കൂടിക്കഴിഞ്ഞാലും നമ്മുടെ വയറിൽ ആസിഡിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. ഇപ്പോൾ ഹൈപ്പോ അസിഡിറ്റി ആണെങ്കിൽ ഇപ്പോൾ വയറിൽ ആസിഡിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് നമുക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസുകൾ വരും. ഇങ്ങനെ ഗ്യാസ് ബബിൾസ് മേലോട്ട് കയറുമ്പോൾ ഈ ആസിഡ് വയറിലുള്ള ആസിഡ് മേലോട്ട് കയറിയിട്ടാണ് നെഞ്ചിരിച്ചിലും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും അങ്ങനെ വരാറുണ്ട്.
അതുപോലെ തന്നെ ഗ്യാസ്ട്രൈറ്റിസ് കണ്ടുവരാറുള്ളത് കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞു ഫുഡിൽ മാറ്റങ്ങൾ വരുമ്പോൾ വരാം. നമ്മൾ കൂടുതലായിട്ട് ഹോട്ടൽ ഫുഡുകളും ഇങ്ങനെയുള്ള കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളിലും ഇതുപോലെ ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഇഷ്യൂസ് വരാറുണ്ട്. പിന്നെ മറ്റൊരു പ്രധാന കാരണം പറയുന്നത് മാനസികമായിട്ടുള്ള ടെൻഷനാണ്. ഇന്ന് കൂടുതൽ ആളുകളിലും ഗ്യാസ്ട്രൈറ്റിസ് വരാനുള്ളൊരു കാരണം പറയുന്നതും ഈ ഒരു മാനസിക സമ്മർദ്ദം. അതായത് നമുക്ക് നന്നായിട്ട് ടെൻഷൻ വരുന്ന സമയത്ത് ഇതുപോലെ വയറിൽ അസിഡിറ്റി പ്രോബ്ലംസും ഗ്യാസ്ട്രൈറ്റിസൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ടെൻഷനുള്ള ആളുകൾക്ക് നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ ആൻറ്റി ഡിപ്രസൻസോ അല്ലെങ്കിൽ ആൻസൈറ്റി മരുന്നുകൾ കഴിക്കുന്ന ആളുകളിലും ഇതുപോലെ ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഇഷ്യൂസ് കാണാറുണ്ട്. അപ്പോൾ ഈ ആമാശയത്തിൽ നീർക്കെട്ട് വരുന്ന സമയത്ത് അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു അണുബാധയും നമ്മൾ കാണാറുണ്ട്, H pylori infection. H pylori എന്ന് പറയുന്നത് ഹെലിക്കോബാക്ടർ പൈലോറി ബാക്ടീരിയ ആണ്. ഇതിൻ്റെ അണുബാധ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് അണുബാധ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ കാണാം. വയറിൽ പുണ്ണ് വരാം, വയറിൽ Ulcer പോലെയുള്ള അസുഖങ്ങളിലേക്കും അതുപോലെ തന്നെ വയറിൽ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളിലേക്കൊക്കെ നയിക്കുന്ന ഒരു അണുബാധയാണ് ഈ ഹെലിക്കോബാക്ടർ പൈലോറിയുടെ അണുബാധ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ വായ മുതൽ അന്നനാളം തുടങ്ങി അതുപോലെ നമ്മൾ വയറ്, ചെറുകുടൽ, വൻകുടൽ, നമ്മുടെ മലദ്വാരം വരെ നീണ്ടു കിടക്കുന്ന വലിയൊരു സിസ്റ്റമാണ് ഈ ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത്. ഈ ദഹന വ്യവസ്ഥയിൽ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഗ്യാസിൻ്റെ ഇഷ്യൂസ് ആയിട്ടാണ് പലപ്പോഴും അത് അനുഭവപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഈ ദഹന വ്യവസ്ഥയിൽ ഒരുപാട് നല്ല ബാക്ടീരിയകളുണ്ട്. ഈ നല്ല ബാക്ടീരിയകളാണ് നമ്മുടെ ദഹന വ്യവസ്ഥ എപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കാനും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കറക്റ്റായിട്ട് ദഹനം നടക്കുന്നതിനും അത് നമുക്ക് നമ്മുടെ ദഹനം നടന്നതിന് ശേഷം ചെറുകുടലിലേക്കും വൻകുടലിലേക്കൊക്കെ എത്തുന്നതൊക്കെ ഈ ഒരു നല്ല ബാക്ടീരിയയുടെ ഒരു പ്രവർത്തനം കൊണ്ടാണ്. പക്ഷേ ഈ നല്ല ബാക്ടീരിയകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ, അതായത് നല്ല ബാക്ടീരിയ കുറയുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കൂടുതലായിട്ട് ചീത്ത ബാക്ടീരിയ, അതായത് ഹെലിക്കോബാക്ടർ പൈലോറി പോലെയുള്ള അണുബാധ വരികയും നമ്മുടെ ഈ നല്ല ബാക്ടീരിയ ഇമ്മ്യൂണിറ്റി കൂട്ടുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നല്ല ബാക്ടീരിയ കുറയുന്ന സമയത്ത് പ്രതിരോധശേഷി കുറയുമ്പോൾ കൂടുതലായിട്ട് ചീത്ത ബാക്ടീരിയയുടെ അണുബാധ വരുന്നതും ഇതുപോലെയുള്ള ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള വയറിൽ നീർക്കെട്ട്, ആമാശയത്തിലൊക്കെ വരുന്ന നീർക്കെട്ട് പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അത് ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ നല്ല ബാക്ടീരിയ കുറക്കുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അറിയണം. അത് നമുക്ക് മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെയുള്ള അണുബാധയൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ആമാശയത്തിൽ ഇങ്ങനെ ചീത്ത ബാക്ടീരിയ കൂടുതൽ വരുന്നത് പലപ്പോഴും അസിഡിറ്റി കുറയുമ്പോഴാണ്. ആസിഡ് നമ്മുടെ HCl അതായത് ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ അളവ് കുറയുമ്പോഴാണ് ഈ ചീത്ത ബാക്ടീരിയ കൂടുതലായിട്ട് വരുന്നത്. പലപ്പോഴും നമുക്ക് നമ്മുടെ വയറിൽ ആസിഡിറ്റി ഇങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ടാണ് ചീത്ത ബാക്ടീരിയ ഒന്നും ആ ഭാഗത്തേക്ക് വരാത്തത്. എന്നാൽ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നമ്മുടെ വയറിൽ ഈ ആസിഡ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇതുപോലെയുള്ള ചീത്ത ബാക്ടീരിയയുടെ ഇൻഫെക്ഷനും അണുബാധയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ നമുക്ക് ഈ ആസിഡിറ്റി കുറയാനുള്ള കാരണം എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. കൂടുതൽ ആൻറ്റിബയോട്ടിക്സ് കഴിക്കുന്ന ആളുകളിൽ ഈ ആസിഡ് കുറയാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആൻറ്റാസിഡ്സ് ഞാൻ നേരത്തെ പറഞ്ഞു, സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളിലും ആസിഡ് കുറഞ്ഞിട്ട് അവിടെ ചീത്ത ബാക്ടീരിയ വരികയും അങ്ങനെ നമുക്ക് ഇൻഫെക്ഷൻ വരികയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വയറിൽ സ്റ്റൊമക്കിലുള്ള അമിലേസ് എന്ന് പറയുന്നത് അമോണിയ കൂടുതലായിട്ട് അതിൻ്റെ ദഹനത്തിന് ശേഷം അമോണിയ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കും. ഇങ്ങനെ അമോണിയ വന്നിട്ടുണ്ടെങ്കിൽ അത് അമ്ലത സ്വഭാവമുള്ളതാണ് അമോണിയ എന്ന് പറയുന്നത്, അതായത് ആൽക്കലൈൻ സ്വഭാവമുള്ളത്. അത് നമ്മുടെ ആസിഡിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വരുന്നത്. അപ്പോൾ ഈ അമോണിയ കൂടുതലായിട്ട് ഈ ചീത്ത ബാക്ടീരിയ അമോണിയ കൂടുതലായിട്ട് പുറത്ത് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അസിഡിറ്റി കുറയുകയും ഇതുപോലെ നമുക്ക് വയറിൽ ഇൻഫെക്ഷനും ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. പലപ്പോഴും ഇങ്ങനെ ഗ്യാസ്ട്രൈറ്റിസും അതുപോലെ തന്നെ ഈ നീർക്കെട്ടൊക്കെ വരുന്ന സമയത്ത് നമ്മൾ നെഞ്ചിരിച്ചിലും പുളിച്ച് തികട്ടലും ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ കുറച്ച് പൊടിക്കൈകളൊക്കെ ചെയ്യാറാണ് പതിവ്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ മെഡിസിൻ എടുത്തിട്ടില്ലെങ്കിൽ, ഇത് പൂർണ്ണമായിട്ട് മാറ്റിയെടുത്തിട്ടില്ലെങ്കിൽ വയറിൽ പുണ്ണും അൾസറും വയറിൽ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളിലൊക്കെ ഇത് നയിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നമ്മളതിന് ചികിത്സ എടുക്കണം. അപ്പോൾ ഇതിൻ്റെ ചികിത്സ പറയുകയാണെങ്കിൽ നമുക്കിതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. നമ്മളിവിടെ ചെയ്യുന്നത് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് രോഗനിർണയവും അതുപോലെ തന്നെ മരുന്ന് നിർണയവും നടത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ നമുക്ക് ഫലപ്രദമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചികിത്സാ രീതിയാണ് നമ്മളിവിടെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഗ്യാസ്ട്രൈറ്റിസും അതുപോലെ വയറിന് സ്തംഭനം എരിച്ചിലൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക് ഇത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിക്കൊടുക്കാൻ കഴിയാറുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ചികിത്സേനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ നമുക്ക് ചികിത്സയ്ക്ക് മുന്നായിട്ട് അപ്പോൾ ഇങ്ങനെ ചെറിയ ലക്ഷണങ്ങളൊക്കെ നമുക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ വെച്ച് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്നിട്ടും കുറയുന്നില്ലെങ്കിലാണ് നമ്മളൊരു ഡോക്ടറെ കാണിച്ച് അതിൻ്റേതായിട്ടുള്ള ടെസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. കറക്റ്റ് ടൈമിന് ഭക്ഷണം കഴിക്കുക. അതുപോലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നന്നായിട്ട് ചവച്ചരച്ചിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ വെള്ളം കുടിക്കാതിരിക്കുക. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിന് മുന്നേ വേണം നമ്മൾ വെള്ളം കുടിക്കാൻ. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കരുത്. നമ്മൾ കിടക്കുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ ഈ GERD പോലെയുള്ള ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ പോയി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദഹിക്കാത്ത ഫുഡൊക്കെ മേലോട്ട് കയറി അതല്ലെങ്കിൽ ആസിഡ് മേലോട്ട് കയറിയിട്ടൊക്കെ നമുക്കിതുപോലെ നെഞ്ചിരിച്ചിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്ന ആളാണെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കരുത്. അതുപോലെ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കുനിയുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കിടക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ അസിഡിറ്റി പ്രശ്നങ്ങളൊക്കെ നെഞ്ചിരിച്ചിലും പുളിച്ചു തികട്ടലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നമ്മൾ കിടക്കുന്ന സമയത്ത് തലയുടെ ഭാഗം ഒന്ന് പൊന്തിച്ച് വെക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ഒരു ചെരിഞ്ഞ് കിടക്കുമ്പോൾ നമുക്ക് ആ ഭാഗത്ത് നമുക്ക് വയറിലുള്ള ഫുഡ് മേലോട്ട് കയറുന്ന ആ ഒരു ടെൻഡൻസി കുറക്കാൻ കഴിയും. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞു, സ്ഥിരമായിട്ട് മെഡിസിൻ കഴിക്കുന്ന ആളുകളിൽ ഇതുപോലെ അസിഡിറ്റിയുടെ പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ സ്ഥിരമായിട്ട് മെഡിസിൻ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത് നമുക്ക് അത് ഡോക്ടറെ കാണിച്ചിട്ട് നമ്മൾ വെറുതെ പ്രിസ്ക്രിപ്ഷൻ കാണിച്ച് മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്ന് വാങ്ങുകയാണെങ്കിൽ അത് പിന്നീട് ഇതുപോലെയുള്ള ബുദ്ധിമുട്ടിലേക്ക് നയിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റായിട്ട് ഡോക്ടറെ കാണിച്ച് അത് എത്ര കാലം കഴിക്കണം എന്നുള്ളത് കറക്റ്റായിട്ട് ചോദിച്ച് അതിനനുസരിച്ചുള്ള കാലയളവിൽ മാത്രം കഴിക്കുക. കൂടുതലായിട്ട് കഴിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഹോട്ടൽ ഫുഡുകളും അതുപോലെ ജങ്ക് ഫുഡുകളൊക്കെ പരമാവധി കുറക്കുക. നമ്മൾ കറക്റ്റ് സമയത്ത് 3 നേരം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടൊക്കെ കംപ്ലീറ്റ് ആയിട്ട് തന്നെ മാറ്റം വരാറുണ്ട്. അതുപോലെ നമുക്ക് മാനസികമായിട്ടുള്ള ടെൻഷൻ നമ്മൾ ഇതിനൊരു പ്രധാനമായിട്ടുള്ള കാരണം പറഞ്ഞു അല്ലേ. അപ്പോൾ ടെൻഷൻ പരമാവധി ഒഴിവാക്കുക. അതുപോലെ വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. പുകവലി, മദ്യപാന ശീലമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അതൊക്കെ പരമാവധി ഒഴിവാക്കുക. പിന്നെ നമുക്ക് പല ആളുകൾക്കും പല ഫുഡിനോടായിരിക്കും നമുക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുക. ചില ആളുകൾക്ക് പയറുവർഗ്ഗങ്ങൾ കഴിക്കുമ്പോഴായിരിക്കും ബുദ്ധിമുട്ടുണ്ടാക്കുക. അപ്പം അങ്ങനെയുള്ള നമുക്ക് എന്താണോ ബുദ്ധിമുട്ടുണ്ടാവുന്നത് അത്തരം ഫുഡുകൾ നമ്മൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. കുറച്ച് ദിവസത്തേക്ക് ഒഴിവാക്കുക. അസുഖം മാറിക്കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ഈ അസുഖങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കഴിച്ച് തുടങ്ങുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള സമയത്താണ് ഇത്തരം ഫുഡുകൾ നമ്മൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കേണ്ടത്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഈ ആവിയിൽ വേവിച്ചിട്ടുള്ള ഫുഡ് കൂടുതൽ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ട് വരാറുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്കിപ്പോൾ പച്ചക്കറികൾ, ചില ആളുകൾ കക്കരിക്ക അങ്ങനെയുള്ള സാധനങ്ങൾ, ക്യാരറ്റൊക്കെ പച്ചയിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ പയറ് വർഗ്ഗങ്ങൾ തന്നെ മുളപ്പിച്ച് കഴിക്കുമ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ് കുറയാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചില ആളുകൾക്ക് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ മധുരം കഴിക്കുന്ന ഒരു ശീലമുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കും ഇതുപോലെ നെഞ്ചിരിച്ചിലും ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത്തരത്തിലുള്ള ശീലമുള്ള ആളുകളാണെങ്കിൽ അത്തരം ശീലങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് തൈര്, മോര് വളരെ നല്ലതാണ്. ഇത് നമുക്ക് പ്രോബയോട്ടിക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഇഷ്യൂസൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കായം വളരെ നല്ലതാണ്. കായം ഒരു കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അത് കുടിക്കുന്നത് ഡെയിലി ഒരു 3 പ്രാവശ്യമൊക്കെ കുടിക്കുന്നതും വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറയാറുണ്ട്. അതുപോലെ തന്നെ അയമോദകം വളരെ നല്ലതാണ്. അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കറിയാം വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ നമ്മളെപ്പോഴും ഗ്യാസിന് പല ആളുകളും പറഞ്ഞു തരാറുണ്ട്. അതൊക്കെ നമുക്ക് താൽക്കാലികമായിട്ടുള്ളൊരു ആശ്വാസമാണ് കിട്ടാറുള്ളത്. നമുക്ക് ഗ്യാസ് ഇങ്ങനെ കെട്ടിക്കിടക്കുക, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്താണെങ്കിൽ നമുക്ക് ജീരകമൊക്കെ നമ്മൾ ചവച്ചരച്ച് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഗ്യാസൊക്കെ ഏമ്പക്കായിട്ട് പോവാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. കൂടുതൽ ഇഷ്യൂസൊക്കെ വരികയാണെങ്കിൽ ഇതൊന്നും ചെയ്തിട്ടും കുറയുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ട് അതിൻ്റേതായിട്ടുള്ള ചികിത്സ എടുക്കണം. പിന്നെ ഈ ചികിത്സയെക്കുറിച്ച് കൂടുതൽ അറിയാനോ അല്ലെങ്കിൽ ഇത്തരം രോഗത്തെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Samiya, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.